ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരത്തിൽ ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട ലക്ഷ്മി തിയേറ്ററിന് വ്യാഴാഴ്ച താഴുവീഴും. നഗരത്തിലെ നിർദ്ദിഷ്ട ബൈപ്പാസ് പദ്ധതിയുടെ ഭാഗമായി പാർക്കിംഗ് ഏരിയ നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് തിയേറ്റർ പൂട്ടാൻ തീരുമാനം. ഇതോടെ ഒറ്റപ്പാലം നഗരം കേന്ദ്രീകരിച്ച് തിയേറ്റർ ഇല്ലാതായി. മോഹൻലാൽ സിനിമ തുടരും, ടൊവിനോ തോമസ് നായകനായ നരിവേട്ട എന്നീ ചിത്രങ്ങളാണ് തിയേറ്ററിൽ അവസാനമായി പ്രദർശനത്തിലുള്ളത്. കേരളപ്പിറവിക്ക് മുൻപേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിതമായ തിയേറ്ററാണ് ലക്ഷ്മി പിക്ചർ പാലസ്. ഒറ്റപ്പാലത്തെ വ്യവസായ പ്രമുഖരായിരുന്ന ഇ പി അച്യുതൻ നായരുടെയും സഹോദരൻ ഇ പി മാധവൻ നായരുടെയും ഉടമസ്ഥതയിലായിരുന്നു തിയേറ്റർ. അമ്മ എരാണ്ടത്ത് പുത്തൻ വീട്ടിൽ ലക്ഷ്മി അമ്മയുടെ പേരാണ് തിയേറ്ററിനിട്ടത്. ഒറ്റപ്പാലത്തെ ആദ്യത്തെ കോൺക്രീറ്റ് കെട്ടിടവുമാണിത്. സത്യൻ ചിത്രം ആത്മസഖിയായിരുന്നു ആദ്യ സിനിമ. ഇ പി ബ്രദേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഷൊർണൂർ സ്വദേശി പി കെ രാജന് തിയേറ്റർ കൈമാറിയെങ്കിലും ലക്ഷ്മി എന്ന പേരിൽ മാറ്റമുണ്ടായില്ല. യു എസിൽ കമേഴ്സ്യൽ ആർട്ടിസ്റ്റായിരുന്ന പി കെ രാജന്റെ കാലശേഷം മകൾ കയറാട്ട ബീനയുടെയും ഭർത്താവ് പി എൻ ജയശങ്കറിന്റെയും ഉടമസ്ഥതയിലായി. രണ്ടായിരത്തി പതിനേഴിൽ പഴയ കെട്ടിടം നവീകരിച്ച് രണ്ട് തിയേറ്ററുകളുടെ സമുച്ചയമാക്കി. ആധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളും സജ്ജീകരിച്ച മൾട്ടിപ്ലക്സ് തിയേറ്റർ രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും പ്രദർശനം ആരംഭിച്ചു. ഇതിനിടെയാണ് സ്ഥലമേറ്റെടുപ്പ് നിർവഹണ ഘട്ടത്തിലെത്തിയത്. ഒറ്റപ്പാലത്തെ മറ്റ് രണ്ട് തിയേറ്ററുകൾ നേരത്തെ പൂട്ടിയിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.